വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ വാക്യങ്ങളിലൂടെ ഈ മനോഹരമായ ഉപമയെ ആസ്പദമാക്കി ചെറിയൊരു നർമ്മത്തിൽ അതോടൊപ്പം ചെറിയൊരു ചിന്തയ്ക്കും വേണ്ടി ചില വർത്തമാന സാഹചര്യങ്ങളുമായി കോത്തിണക്കി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സെയിൻ തോമസ് ചർച്ച് ഗാർഡ് മാതൃ അമ്മമാർ ഒരുമിച്ച് അവതരിപ്പിക്കുന്ന ഈ ചെറിയ സ്പീറ്റിലെ തെറ്റുകളും കുറ്റങ്ങളും കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ ഏവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ടും ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു പത്ത് ഒരിക്കലും പേടിക്കുമെങ്കിലും നമ്മൾ കൃത്യസമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത് ഇരിക്കുന്നത് ദൈവമായിട്ടിരിക്കുക എന്നാൽ പിന്നെ നമുക്ക് തീട്ടെ പ്രീന കാത്തിരുന്നാലോ അല്ലെങ്കിൽ അവർ എന്തേലും ഇടയ്ക്കിലും എങ്ങനെയല്ലോ നമുക്ക് നിരാശയുണ്ടെന്നാലോ ആ അത് ശരിയാണ് അങ്ങനെയാണെങ്കിൽ ഉറക്കം കലാതിരിക്കാനായി ട്രെയിൻ തരുന്നത് കാര്യം നമുക്ക് പാട്ട് പാട്ട് ശ്രദ്ധിക്കാം തോന്നുന്നു എനിക്ക് പക്ഷെ അതുകൊണ്ട് ഞാൻ ഇത് പോകുന്നില്ല പിന്നെ എനിക്ക് സോമാർ പ്രാക്ടീസ് ഉണ്ടായിരുന്നു റിയാനുള്ളൂ എനിക്കത് മിസ്സാക്കാൻ പറ്റില്ല അത് കഴിഞ്ഞ് ഫ്രണ്ട്സിനൊപ്പം ഒരു ലഞ്ച് അതും സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെട്രോക്കാരെ വിളിക്കുന്നത് അവർക്ക് എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന് എന്റെ ഡാൻസ് കണ്ടിട്ടെ അവർക്ക് ഡാൻസ് മാത്രമല്ല കുറച്ച് സൗന്ദര്യം ഉള്ളവരെയും കൂടെ വേണമെന്നു എന്ത് ചെയ്യാനാണ് ഈ സൗന്ദര്യമുള്ളവരുടെ ഓരോ ബുദ്ധിമുട്ടായിരുന്നു അല്ല നമ്മുടെ ഇൻഫ്ലുവൻസർ ഇതുവരെ വന്നില്ലേ So the no relaxation do your own relaxation. English to Parli-Parl. Facebook Instagram. The post no, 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 Me, Netflix, no, no, Me, I mean, You know, the, the Reels, stories, shorts, pants, jeans. Pants jeans? Pants, uh, pants. ക്ഷൻ കുക്കർ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഫോട്ടോ യജുമാനും വരാറായി തോന്നുന്നു നമുക്ക് എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവരെ വരവേൽക്കാം ും പറഞ്ഞു എന്നാ ഞങ്ങൾക്ക് നോക്കും തന്നെയാ അങ്ങനെയാണെങ്കിൽ നിങ്ങള് അടുത്തത് ഏതെങ്കിലും കടയിലും ആ പ്രശ്നവേഷക്കാരോട് ചോദിക്കണ്ടാണോ

ും അറിയില്ല അപ്പൊ നമുക്കൊന്നും പരിചയപ്പെടാം ഹലോ കഥ തോർക്ക ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ വരുന്നു ഞാൻ അറിയുന്നില്ല ഞാൻ ഓർത്തിଛି കഴിഞ്ഞിങ്ങേരെ ഞാൻ അറിയുന്നില്ല ഇനിയീട സോഷ്യൽ മീഡിയ ഇത്ര പോക്കരിലല്ല എന്നായിരുന്നു സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുന്നില്ല കടന്നു പോകൂ ഇവിടുന്ന് നീ എന്നെ നി തേച്ചോയേ ഈ ഇടനെ കൊണ്ടല്ലയാ അടുക്കുയേ തേച്ചിട്ടെന്നേ ഇതിനേടെ നടന്നതൊക്കെ വിട്ടി പോയതൊക്കെ ഓർക്കുക ചെയ്യാം

എന്റെ ധീപമി ഞങ്ങളുടെ തെറ്റുകൾ പുറത്ത് അങ്ങേര രാജ്യത്തിൽ ഞങ്ങളെയും ചേർക്കണമേ അഹന്തയും സ്വാർത്ഥതയും അമിതമായ ദ്രവ്യാഭവും ഞങ്ങളിൽ നിന്ന് ദൂരെ അറയ്ക്കണമേ ജീതം പോരാ കഷ്ടപ്പാടും രക്ഷിക്കുന്ന സ്നേഹമോത്താലും ദൈവ സ്നേഹം വന്നിക്കില്ല I need to lift little